Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണന് പ്രിയപ്പെട്ട താമര എങ്ങനെയാണ് ചെളിയിൽ വളരാൻ ഇടവന്നത് എന്നറിയാമോ? ആദ്യമെല്ലാം സ്വച്ഛമായ ശുദ്ധജലത്തിലായിരുന്നു താമര വളർന്നിരുന്നത്. ചതുർഭുജനായ ശ്രീഹരിയുടെ ഒരു കയ്യിൽ താമരപ്പൂ ഉണ്ടാവും. ശംഖ് ഭഗവാന്റെ ആഗമനത്തെ അറിയിക്കാനും ഗദയും ചക്രവും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടിയാണ്. എന്നാൽ ഭക്തവാത്സല്യത്തിൻ്റെ ചിഹ്നമായാണ് ഭഗവാൻ താമര കയ്യിൽ വച്ചിരിക്കുന്നത്. അത് താമരയ്ക്ക് മനസ്സിലായില്ല. ഭഗവാനെ ഒരു ഉപയോഗവുമില്ലാത്ത തന്നെ സദാ കയ്യിൽ പിടിച്ചിരിക്കുന്നത് തൻ്റെ സൗന്ദര്യം കാരണമാണ് എന്ന് താമരയ്ക്ക് അഭിമാനം തോന്നി. താമര നോക്കുമ്പോൾ ഒരു ഭംഗിയുമില്ലാത്ത തുളസിയില ഭഗവാന്റെ കാൽക്കൽ കിടക്കുന്നു. താമരയ്ക്ക് തുളസിയോട് പരിഹാസം തോന്നി. ഒട്ടും സൗന്ദര്യമില്ലാത്ത നീ ഭഗവാന്റെ കാല് പിടിച്ചാലും ഭഗവാൻ നിന്നെ ഒന്നു കാണുന്നത് പോലുമില്ല എന്ന് പറഞ്ഞ് താമര തുളസിയെ കളിയാക്കി. തുളസി ഒന്നും മിണ്ടിയില്ല. കാരണം താൻ അനുഭവിക്കുന്ന ആനന്ദം ഈ താമരയ്ക്ക് എങ്ങനെ അറിയാനാവും? എത്രയെത്രയോ ഭക്തവൃന്ദങ്ങൾ അവരുടെ ഭക്തി ഈ തൃപ്പാദങ്ങളിലാണ് സമർപ്പിക്കുന്നത്. അതിൻ്റെ മാധുര്യം ഒരൽപ്പം നുകരാനായത് ഈ പാദസേവ ചെയ്തതുകൊണ്ടല്ലേ? ഭക്തിയുടെ മാധുര്യം അറിയാനായി ഭഗവാൻ തന്നെ ഒരു ഉണ്ണിയായി തൻ്റെ കാൽവിരൽ നുണഞ്ഞതല്ലേ? ശ്രീ ശുകർ തുടങ്ങിയ ഋഷീശ്വരന്മാർ പ്രേമത്തോടെ ഭഗവാന്റെ കാരുണ്യത്തെ വർണ്ണിക്കുമ്പോൾ അവരുടെ നേത്രങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ആനന്ദാശ്രുക്കൾ ഈ തൃപ്പാദങ്ങളിലാണ് പതിക്കുന്നത്. ആ അശ്രുവിൽ നിന്ന് തെറിക്കുന്ന ഒരംശം ഈ പാദത്തുളസിയുടെ ശരീരത്തെ പുളകം കൊള്ളിക്കുന്നു. സാക്ഷാൽ ശ്രീ ഭഗവതി ഭഗവാന്റെ കാലിലെ പാദസരമായി ഉൾപുളകത്തോടെ തൻ്റെ കാതിൽ പദഭജനം ശ്രേയ പദഭജനം ശ്രേയ എന്ന് മന്ത്രിക്കുന്നത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചത് ഈ തൃക്കാലുകളെ ആശ്രയിച്ചതുകൊണ്ടല്ലേ? ഭഗവാൻ എന്നെ കാണുന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെന്നും ഈ പാദസേവ മാത്രം മതി. തുളസി മൗനത്തിലൂടെ പറഞ്ഞത് താമരയ്ക്ക് മനസ്സിലായില്ല. പക്ഷേ ഭഗവാൻ അതറിഞ്ഞു. ഭഗവാൻ പ്രതികരിച്ചു. സ്വച്ഛമായ ശുദ്ധജലത്തിലാണ് വളർന്നെങ്കിലും നിന്റെ ഉള്ളു നിറയെ മാലിന്യം നിറഞ്ഞതാണ്. അതിനാൽ നീ ഇനി ചെളിയിൽ വളരാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് കയ്യിലെ താമരയെ ഉപേക്ഷിച്ചു. താമരയ്ക്ക് പശ്ചാത്താപമായി. തൻ്റെ മനോഹാരിതയും ഭഗവാൻ പകർന്നു നൽകിയതാണ് എന്ന വാസ്തവം താൻ മറന്നുപോയി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് തന്നെ ചേർത്ത് പിടിച്ചത് എന്ന് മനസ്സിലാക്കാതെ അഹങ്കരിച്ചു. താമര ഭഗവാന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു.
ഭഗവാൻ പറഞ്ഞു, ചളിയിൽ വളർന്നാലും നിന്റെ ശ്രേഷ്ഠത ഒരിക്കലും നശിക്കില്ല. ഒരിക്കൽ എൻ്റെ ഭക്തനായ ഗജേന്ദ്രൻ പ്രേമത്തോടെ എനിക്കായി നിന്നെ സമർപ്പിക്കുമ്പോൾ നീ വീണ്ടും എൻ്റെ കയ്യിൽ എത്തിച്ചേരും. എൻ്റെ സാമീപ്യം നിനക്ക് ലോകത്തിൽ എന്നോടൊപ്പം സ്ഥാനം നേടിത്തരും. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന തത്വം. ഒന്നിനോടും നമുക്ക് പുച്ഛമോ പരിഹാസമോ പാടില്ല. എല്ലാ സൃഷ്ടിയും ഭഗവാന്റെയാണ്. കർമ്മഫലങ്ങൾക്കും കാലദേശങ്ങൾക്കും അനുസരിച്ച് ഓരോ സൃഷ്ടിയും ഉണ്ടാകുന്നു. നമ്മുടെ ഓരോ നേട്ടവും ഭഗവാന്റെ കാരുണ്യമാണ് എന്നതും നാം എപ്പോഴും ആലോചിക്കണം. സദാസമയവും ഭഗവാനോട് നന്ദി പറഞ്ഞ് നമ്മൾ ജീവിക്കണം. നമുക്ക് ഓരോ നിമിഷവും ഭഗവാൻ തരുന്ന കാരുണ്യമോർത്ത് നമ്മൾ എപ്പോഴും ഭഗവാനോട് നന്ദിയുള്ളവരായിരിക്കണം. ഭൗതികമായ സൗന്ദര്യം നോക്കുന്നത് നമ്മൾ മനുഷ്യരാണ്. പക്ഷേ ഭഗവാൻ ഭഗവാനെ വിളിക്കുന്ന ഒരാളുടെയും ഭൗതിക സൗന്ദര്യത്തിന് ഭഗവാൻ വില കൊടുക്കാറില്ല. ആ ഭഗവാനെ വിളിക്കുന്ന ആളുടെ മനസ്സ് എത്ര പരിശുദ്ധമാണ് എന്ന് മാത്രമേ ഭഗവാൻ നോക്കാറുള്ളൂ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.